വന്ന വഴി മറന്ന് സെലിബ്രിറ്റികൾ പ്രതിഫലം ചോദിക്കരുതെന്ന് മന്ത്രി ശിവൻകുട്ടി. താൻ ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങിയിട്ടില്ല എന്ന് നടി നവ്യ നായർ. കേരള സർവകലാശാല കലോത്സവ വേദിയിലാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ വിമർശനത്തോട് നവ്യ നായർ പ്രതികരിച്ചത്. യുവജനോത്സവത്തിൽ അതിഥികളായി എത്തുന്ന സെലിബ്രിറ്റികൾ വന്ന വഴി മറന്ന് വൻ തുക പ്രതിഫലം കൈപ്പറ്റുന്നത് അവസാനിപ്പിക്കണമെന്നായിരുന്നു മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനത്തിന് തന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ നടൻ മമ്മൂട്ടി പ്രതിഫലം വാങ്ങിയില്ല എന്നും സർവകലാശാല കലോത്സവം നടത്താൻ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ശിവൻകുട്ടി പറഞ്ഞു. ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി എത്തിയ നടിയും നർത്തകിയുമായ നവ്യ നായർ വേദിയിലിരിക്കവെയായിരുന്നു മന്ത്രിയുടെ ഈ പരാമർശം. ഇതോടെ സ്വാഭാവികമായും പലരുടെയും സംശയം നീണ്ടുചെന്നത് നവ്യയിലേക്കാണ്. ഇതിനു പിന്നാലെ വേദിയിൽ വെച്ച് തന്നെ നവ്യ നായർ പ്രതികരിക്കുകയും ചെയ്തു. താൻ ഒരു രൂപ പോലും വാങ്ങാതെയാണ് വന്നിരിക്കുന്നതെന്നാണ് നവ്യ നായർ മറുപടി പറഞ്ഞത്. താൻ വന്ന വഴി മറക്കില്ല എന്നും കലോത്സവത്തിന് താൻ പ്രതിഫലം വാങ്ങിയിട്ടില്ല എന്നും നവ്യ വ്യക്തമാക്കി. ഇതിനൊപ്പം ഇന്ന് കോളേജുകളിലൊക്കെ നടക്കുന്ന കൊലപാതകങ്ങളെ അഡ്രസ്സ് ചെയ്തും നവ്യ സംസാരിക്കുന്നുണ്ട്. പലസ്തീൻ ചർച്ചകൾക്കൊപ്പം കേരളത്തിലെ കലാലയങ്ങളുടെ കാര്യവും കലോത്സവ വേദികളിൽ സംസാരിക്കാമെന്ന് നവ്യ നായർ തുറന്നടിച്ചു. കേരള സർവകലാശാല യുവജനോത്സവം ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തുകൊണ്ടായിരുന്നു നവ്യ ഇക്കാര്യങ്ങളൊക്കെയും പറഞ്ഞത്. മുൻപ് സിനിമകളിൽ ലഹരി ഉപയോഗിക്കുന്ന കഥാപാത്രങ്ങളെ പ്രേക്ഷകർ വെറുക്കുന്ന സമീപനമായിരുന്നു നടത്തിയത്. എന്നാൽ ഇന്ന് കഞ്ചാവിനെ പറ്റിയൊക്കെ പറയുമ്പോൾ തന്നെ തിയേറ്ററുകളിൽ വലിയ കയ്യടിയാണ് ഉയരുന്നതെന്നും നവ്യ ചൂണ്ടിക്കാണിക്കുന്നു. കലാകായിക രംഗത്ത് വിദ്യാർത്ഥികൾ സജീവമായാൽ അവർ ദുശീലങ്ങളിലേക്ക് പോകില്ല എന്നും താരം കൂട്ടിച്ചേർത്തു. വിദ്യാർത്ഥികൾ ഏതെങ്കിലും ആൾക്കാരുടെ കളിപ്പാവകളാകരുത്. യുക്തിയോടെ കാര്യങ്ങളെ നോക്കുന്ന തലമുറ ഉണ്ടാകണമെന്നും കലോത്സവങ്ങൾ സമൂഹത്തിന് വലിയ പ്രതീക്ഷയാണെന്ന് നവ്യ നായർ പറഞ്ഞു. പലസ്തീന്റെ കാര്യം നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് പോലെ കേരളത്തിലെ കലാലയങ്ങളുടെ കാര്യങ്ങളും കലോത്സവ വേദികളിൽ സംസാരിക്കാമെന്നാണ് നവ്യ നായരുടെ വാക്കുകൾ. അടിച്ചു പൊളിക്കേണ്ട കാലമാണിതെന്നും നല്ല മനുഷ്യരായി ജീവിക്കണമെന്നും നവ്യ വിദ്യാർത്ഥികളോടായി പറയുന്നുണ്ട്. കലാലയ രാഷ്ട്രീയം വേണം, എന്നാൽ ലഹരിക്കടിമപ്പെട്ട് അക്രമങ്ങളുടെ ഭാഗമാകുമ്പോൾ രക്ഷിതാക്കളുടെയും സമൂഹത്തിന്റെയും പ്രതീക്ഷയാണ് നശിക്കുന്നത്. അക്കാദമിക തലത്തിൽ വലിയ നേട്ടങ്ങൾ സമ്പാദിച്ചില്ല എങ്കിലും ജീവനോടെ ഇരിക്കണമെന്ന വിദ്യാർത്ഥികളോടായി നവ്യ നായർ പറയുന്നുണ്ട്. നേരത്തെയും പൂക്കോട് വെറ്റിനറി കോളേജിൽ വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ നവ്യ നായർ പ്രതികരിച്ചിരുന്നു. ഏറെ പ്രതീക്ഷകളോടെയാണ് മാതാപിതാക്കൾ മക്കളെ പഠിക്കാൻ അയക്കുന്നതെന്നും കരുണയില്ലാത്ത ഈ റാഗിംഗ് അവസാനിപ്പിക്കൂവെന്നും നവ്യ നായർ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. ഒരു അമ്മ എന്ന നിലയിൽ തന്റെ കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നതായും നടി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. അതേസമയം പൊതുപരിപാടികളിൽ മാത്രമല്ല സ്വകാര്യ ചടങ്ങുകളിൽ പോലും പങ്കെടുക്കുന്നതിന് വലിയ പ്രതിഫലം വാങ്ങിക്കുന്നവരാണ് പല സെലിബ്രിറ്റികളും.
കഴിഞ്ഞ ദിവസം നടന്ന മുകേഷ് അംബാനിയുടെ മകന്റെ വിവാഹ ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ വേണ്ടി പ്രമുഖരായ പല ബോളിവുഡ് താരങ്ങളും കോടിക്കണക്കിന് രൂപ പ്രതിഫലം വാങ്ങിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതിനിടെയാണ് കേരളത്തിലും ഇത്തരത്തിൽ സെലിബ്രിറ്റികൾ പ്രതിഫലം വാങ്ങുന്ന വിഷയം ചർച്ചയാകുന്നത്. അതേസമയം ഉദ്ഘാടന വേദിയിൽ വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ പ്രസംഗത്തിനിടെ വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ ഇറങ്ങിപ്പോയ സംഭവവുമുണ്ടായി. മന്ത്രിയുടെയും നവ്യ നായരുടെയും ഒക്കെ പ്രസംഗത്തിന് തടിച്ചുകൂടി നിന്ന വിദ്യാർത്ഥികൾ VC പ്രസംഗം ആരംഭിച്ച ഉടൻ തന്നെ വേദി വിടുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.